Welcome all. 10 +2 ITI പാസ്സായ ട്രെയിനികൾക്ക് അപ്രന്റീസ്ഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സുവർണാവസരമാണ് സൗത്തേൺ റെയിൽവേയുടെ അപ്രന്റീസ്ഷിപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
നോട്ടിഫിക്കേഷനാണ്. 25/8/2025-ലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 25/9/2025 5 മണി വരെ നമുക്ക് ഈ ജോബിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. ഇപ്പോൾ എക്സാം എഴുതി, CBT exam എഴുതി റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളോടും തന്നെ നമ്മുടെ ITIയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. പാസ് ഔട്ടായ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അപ്രന്റീസ്ഷിപ്പിൻ്റെ നോട്ടിഫിക്കേഷനാണ്. 3000-ൽ പരം വേക്കൻസികളാണ് നിലവിലുള്ളത്. നമ്മുടെ ഈ നോട്ടിഫിക്കേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സൗത്തേൺ റീജിയനായിട്ടുള്ള തമിഴ്നാട്, പോണ്ടിച്ചേരി, കേരള, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നീ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുക. നോട്ടായിട്ട് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത് ഇത് ഒരു പെർമനൻറ്റ് എംപ്ലോയ്മെൻ്റ് അല്ല. പക്ഷേ നമ്മുടെ ഈ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞ് NAC national apprenticeship certificate ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 20% ലെവൽ 1 കാറ്റഗറിയിലുള്ള ജോബിലേക്ക് റിസർവേഷൻ ഉണ്ടാവും. കോഴ്സ് കംപ്ലീഷൻ ആക്ട് അപ്രന്റീസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമുക്ക് പഴയ നോട്ടിഫിക്കേഷൻ എടുത്താൽ അത് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ രണ്ട് കാറ്റഗറിയിലുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സ് കാറ്റഗറിയും ex-ITI കാറ്റഗറിയും. ഈ ഫ്രഷേഴ്സ് കാറ്റഗറിയിലാണ് 10th qualification അഥവാ 10th പാസ്സായി 50% മാർക്ക് സെക്യൂർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഫിറ്റർ, painter, welder എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. MLT അഥവാ medical laboratory technician, radiography, pathology, cardiology +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഫ്രഷേഴ്സ് കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. രണ്ടാമതായിട്ട് ex-ITIയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ജോബ് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റാണിത്. റിസൾട്ട് ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യും. സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ തന്നെ നമുക്ക് ഈ അപ്രന്റീസ്ഷിപ്പിന് അപ്ലൈ ചെയ്യാൻ കഴിയും. Fitter, machinist, MMV, turner, diesel mechanic, carpenter, plumber, welder, wireman, copa, stenographer, MRAC civil തുടങ്ങിയ ITI ട്രേഡുകൾക്കും നമുക്ക് ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. 10ാം ക്ലാസ് പാസ്സായ 50% മാർക്കുള്ള ITI NCVT or SCVT certificate ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ അപ്രന്റീസ്ഷിപ്പിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ ഫ്രഷേഴ്സ് കാറ്റഗറി നോട്ടിഫിക്കേഷനിലെ ഫ്രഷേഴ്സ് കാറ്റഗറിയിലെ വേക്കൻസിയിലേക്ക് നോക്കാം. പേരാമ്പൂർ എന്ന് പറയുന്ന ഡിവിഷനിലേക്ക് 60 വേക്കൻസികളാണ് ഫിറ്റർ, welder, പെയിൻറ്റർക്കുള്ളത് 10th class qualification ഉള്ളവർക്ക്. സിഗ്നൽ ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പ് കോയമ്പത്തൂരിലേക്ക് ഫിറ്ററിൽ 20 വേക്കൻസി ഉണ്ട്. Railway hospital Perambur medical laboratory ടെക്നീഷ്യനിലേക്ക് total 20 വേക്കൻസിയാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കാണാൻ കഴിയുക. sr.indianrailway.gov. എന്ന സൈറ്റ് വഴിയാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷനും കാണാൻ കഴിയുക. ചെന്നൈ ഡിവിഷനിലെ വേക്കൻസികൾ കാണാൻ കഴിയും.
Programming and system administration assistant PASSA എന്ന കാറ്റഗറിയിൽ ട്രേഡിലുള്ള വിദ്യാർത്ഥികൾ 23 വേക്കൻസികളാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ
Fitter, electrician, welder, turner ഈ 34 വേക്കൻസി. അങ്ങനെ ഓരോ ട്രേഡുകൾക്കും ഡിവിഷൻ വൈസ് ഇവിടെ നമുക്ക് ഈ നോട്ടിഫിക്കേഷനിൽ കാണാൻ കഴിയും. സെൻട്രൽ വർക്ക്ഷോപ്പ് പൂനമലയിൽ നമുക്ക് diesel mechanic, fitter, welder, machinist, MMV, painter, trimmer, electrician, MRAC, electronics mechanic അഥവാ emech, copa തുടങ്ങിയ ട്രേഡുകൾക്കുള്ള വേക്കൻസികൾ കാണാൻ കഴിയും. ടോട്ടൽ 390 വേക്കൻസികളാണ്. ലോക്കോ വർക്ക്ഷോപ്പ് ഓൾ പേരാമ്പൂരിൽ നമുക്ക് ഓരോ ട്രേഡുകൾക്കും 228 വേക്കൻസി. അതേ മധുരൈ ഡിവിഷനിൽ 160 വേക്കൻസി. പാലക്കാട് ഡിവിഷനിലാണെങ്കിൽ 410 വേക്കൻസിയാണ്. സേലം ഡിവിഷനിൽ 442 വേക്കൻസി. തിരുവനന്തപുരത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് സിഗ്നൽ ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പ് ഡിവിഷനിലേക്കാണ്. കോയമ്പത്തൂർ, അതേപോലെ തന്നെ തിരുച്ചിറപ്പള്ളി, തിരുവനന്തപുരം മൂന്ന് സ്ഥലങ്ങൾക്കാണ് ആ ടെലികമ്മ്യൂണിക്കേഷൻ സിഗ്നൽ വർക്ക്ഷോപ്പിലേക്ക് വേക്കൻസി ഉള്ളത്. ടോട്ടൽ കോയമ്പത്തൂരിലേക്ക് 95 വേക്കൻസി, തിരുച്ചിറപ്പള്ളിയിലേക്ക് 307 വേക്കൻസി, തിരുവനന്തപുരത്ത് 300 വേക്കൻസികളാണുള്ളത്. വെൽഡറിന് 20, electrician 120, fitter 60 vacancy, carpenter 10, emech 30 vacancy, plumber 10, diesel mechanic 20, painter 10, draftsman 10, stenographer SSA stenographer ഇന് 10 vacancy. അങ്ങനെ 300 വേക്കൻസികളാണ് തിരുവനന്തപുരം ഡിവിഷനിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒരു ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ജോബിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് പോകാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിൽ അതിൻ്റെ ട്രെയിനിങ് പീരീഡ് കൊടുത്തിരിക്കുന്നത്, അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് പീരീഡ് welder ആണെങ്കിൽ 1 ഇയർ 3 മന്ത് ആണ്. ഫിറ്റർ ആൻഡ് painter ആണെങ്കിൽ 2 ഇയർ ആണ്. മെഡിക്കൽ ലാബോറട്ടറി ടെക്നീഷ്യൻ അഥവാ MLT അവർക്ക് 1 ഇയർ 3 മന്ത് ആണ്. ഓക്കെ, അതിൽ സ്റ്റൈഫൻഡ് പറഞ്ഞിരിക്കുന്നത് ഫ്രഷ് അഥവാ 10ാം ക്ലാസ് ക്വാളിഫൈ ചെയ്തുള്ള അപ്രന്റീസ്ഷിപ്പ് കിട്ടുന്നവർക്ക് 6000 രൂപയും 12th പാസ്സാവുന്ന MLTക്കാർക്ക് 7000 രൂപയും XIT ആണെങ്കിൽ 7000 രൂപയും കിട്ടും. അതിൽ തന്നെ നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് പോവുകയാണെങ്കിൽ 10% ഇൻക്രീസ് ആവും. തേർഡ് ഇയർ ആണെങ്കിൽ 50%-ഉം നമ്മുടെ ഈ അപ്രന്റീസ്ഷിപ്പിൻ്റെ പൈസ കൂടുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. അതേപോലെ ഏജ് മിനിമം നമുക്ക് 15 വയസ്സുണ്ടാവണം. മാക്സിമം 22 മുതൽ 24 വരെ ആവാം. 10ാം ക്ലാസ് പാസ്സായവർക്ക് അതുകൊണ്ട് ഏജ് റിലാക്സേഷൻ OBCക്കും SC STക്കും ഉണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോഡ് ഓഫ് എൻഗേജ്മെൻറ്റ് എങ്ങനെയാണ് നമ്മുടെ സെലക്ഷൻ കിട്ടുക. സെലക്ഷൻ കിട്ടുന്നത് ഫ്രഷേഴ്സ് കാറ്റഗറി ആണെങ്കിൽ പറഞ്ഞു 10th ക്വാളിഫിക്കേഷനാണ്. 10th qualification ഉള്ളവർക്ക് അതിനെ മാർക്കിനെ 200-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാർക്ക് തീരുമാനിക്കുക. XIT ആണെങ്കിൽ 10th മാർക്കിനെ 100-ലേക്കും ITI mark 100-ലേക്കും കൺവേർട്ട് ചെയ്ത് ടോട്ടൽ 200-ലാണ് നമ്മുടെ മാർക്കിനെ കൺവേർട്ട് ചെയ്യുക. MLT അഥവാ +2 ക്വാളിഫിക്കേഷൻ സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഫിസിക്സ് ഹയർ സെക്കൻഡറി മാർക്കിനെ ലേക്കാണ് എല്ലാ ഡിവിഷനിലും നമ്മുടെ മാർക്കിനെ 200-ലേക്ക് മാറ്റിയിട്ടാണ് സെലക്ഷൻ പ്രോസസ്സ് വരിക. അതിൽ പിന്നെ ബർത്ത് ഈക്വലായിട്ട് വന്നാൽ ഏറ്റവും കൂടിയ ആൾ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ വരിക. ഒരേപോലുള്ള ഏജൊക്കെ വന്നാൽ അതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ എല്ലാം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്.
സൗത്തേൺ റീജിയനിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമിൽ സെർച്ച് ബാറിൽ സൗത്തേൺ റെയിൽവേ എന്ന് എൻട്രി ചെയ്യുക. സൗത്തേൺ റെയിൽവേ എന്ന് എൻട്രി ചെയ്യുമ്പോൾ സൗത്തേൺ റെയിൽവേയിലെ നമുക്ക് സൈറ്റിലേക്ക് പോകാൻ കഴിയും. സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ അതിൻ്റെ ഹോം പേജിലെത്തും. അവിടെ നമുക്ക് ആക്ട് അപ്രൻറ്റീസ്ഷിപ്പ് 2025 2026 എന്നുള്ള പോപ്പപ്പ് വിൻഡോ നമുക്ക് കാണാൻ കഴിയും. അതിൽ നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഫുൾ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്നവർ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ടാണ് പിന്നെ രണ്ടാമത് കയറുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ചെയ്യാൻ കഴിയും. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് യൂണിറ്റുകളിലേക്കാണോ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, 3 യൂണിറ്റുകളാണുള്ളത്. Central workshop, carriage, signal and telecom. കേരളത്തിൽ തിരുവനന്തപുരം, പാലക്കാടൊക്കെയാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ സിഗ്നൽ ആൻഡ് ടെലികോം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏതാണ്, രണ്ട് കാറ്റഗറിയാണ്, ഫ്രഷേഴ്സ് ആൻഡ് ITI. അതിൽ IT ആണെങ്കിൽ ITI select ചെയ്യുക. ഏത് ഡിവിഷനാണോ നിങ്ങൾക്ക് വേണ്ടത്, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം സെലക്ട് ചെയ്യുക. കൊടുക്കുക. ഡിവിഷൻ കൊടുത്തിട്ട് ഏത് ട്രേഡാണോ ട്രേഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് പോവുക.